Happy birthday to me, happy birthday to me. So ഞാനും നമ്പിയും കൂടെ എന്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകാം. നമ്മുടെ മെയിൻ ഉദ്ദേശം ഒരു ടോട്ട് ബാഗാണ്. വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ എത്ര തീർക്കാം? അവരിൽ കറുത്ത നല്ല ബാഗൊക്കെ ഇരിക്കണുണ്ടാ. ഈ വെടുതല എന്റെ അടുത്ത് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വാങ്ങും എന്നറിയാം. നിന്നെ നമ്പിയാണ് ഞാൻ കൂടെ വരണത്. ചിരിക്കരുത് സൈക്കോളെ പോലെ നീ. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം ഗൈസ്. ഞാനിപ്പോൾ എവിടെയെന്ന് അറിയോ? നമ്മൾ പാക്ക് ചെയ്ത് എങ്ങോട്ട് വന്നതെന്ന് അറിയോ? ദുബായിക്ക് വന്ന ഗൈസ്. അങ്ങനെ ദാ ഇവിടെ വന്ന് ഇപ്പം കുറച്ച് നേരമായി വന്നിട്ട് റൂമിൽ കയറി ഫ്രഷൊക്കെ ആയിട്ട് ഇപ്പം ഞങ്ങൾ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാണ്. ഈ ഞങ്ങൾ ആരെന്ന് വെച്ചാൽ തന്നാണ് എന്തെണ്ണ ഒന്ന് വരുമോ? എന്തെന്നൻപിയ ഗൈസ്, എവിടെ നമ്പിയാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആയത്, അതാണ് വേറൊരു കാര്യം. സോ ഞാനും നമ്പിയും കൂടെ എന്റെ ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ ആ ഒരു ഒത്തൊരുമയെന്ന് പറയണ ഒരു സംഭവമാണ് ഗൈസ്. പിന്നെ ഞാൻ പലതും കണ്ടു, പിന്നെ ഞാൻ കാണാത്ത കണക്ക് സർപ്രൈസിന് വേണ്ടിയിട്ട് ഞാൻ അഭിനയിക്കും. അതാണ് എന്റെ ഏറ്റവും വലിയ കഴിവെന്ന് പറയുന്നത്. എല്ലാം ഞാൻ കണ്ട്. പക്ഷെ വിഷമം തരുന്നറിയാം, ഞാൻ എല്ലാം അറിഞ്ഞിട്ടും ഞാൻ സർപ്രൈസായിട്ട് അഭിനയിക്കും. കാരണം എനിക്ക് ആ ഇഷ്ടമുള്ളതുകൊണ്ടാണ്, നീ മനസ്സിലാക്കണം. ഓക്കെ, എല്ലാം കണ്ട് എന്തൊക്കെ സാധനം പൊതിഞ്ഞൊക്കെ വെച്ചു. പക്ഷെ ഞാൻ ഇങ്ങനെ അറിയാത്ത കണക്ക് ഇങ്ങനെ ഇരിക്കണം. സോ ഗൈസ്, ഇന്ന് ഞാൻ എനിക്ക് എന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയുള്ള ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. നമ്മൾ ആ കുടുക്ക പൊട്ടി ഞാൻ പറഞ്ഞല്ലോ, ഒരു ചെറിയ എമൗണ്ട് ഒരാൾക്ക് കൊടുക്കും. സോ അത് എനിക്ക് ആ ടൈം കിട്ടിയില്ല കൊടുക്കാൻ വേണ്ടിയിട്ട്. പെരുമഴ അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അപ്പം ഞാൻ ചെന്ന ഉടനെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അതിൽ ഒരു എമൗണ്ടിന് ഞാൻ ബാഗ് വാങ്ങാൻ വേണ്ടി പോകണം. അതായത് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പറയുന്നത് എൽ വിയുടെ ബാഗാണ് ആഗ്രഹിച്ചത്. സോ ഇന്ന് നമ്മൾ എന്റെ മൈൻഡിലൊരു ബ്രാൻഡുണ്ട്, പക്ഷെ അതല്ലാതെ കുറച്ച് ഞാൻ ആഗ്രഹമുള്ള ബ്രാൻഡൊക്കെ പോയി നോക്കും. എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു ബാഗ് ഞാൻ വാങ്ങും. അതായത് എനിക്ക് എന്റെ ട്വൻറ്റി സിക്സ്ത് ബർത്ത്ഡേക്ക്, ട്വൻറ്റി സിക്സ്ത് അല്ലേ മീന നമുക്ക്
ഇരുപത്താറ് ഇരുപത്താറായി guys.
ഭാവി ഏതെങ്കിലും മൂലയ്ക്ക് പോയിരുന്ന കരയാം. ഈ ട്വൻറ്റി സിക്സ്ത് ബർത്ത്ഡേക്ക് ഞാൻ എനിക്ക് തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവുകയാണ്. എല്ലാ ബർത്ത്ഡേക്കും ഞാൻ എനിക്ക് എപ്പോഴും ഒരു ഗിഫ്റ്റ് ഞാൻ ചെയ്യാറുണ്ട്. അത് എന്ന് വെച്ചാൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചിലപ്പം ഞാൻ എന്തെങ്കിലും വാങ്ങിച്ച് കഴിക്കണേയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അങ്ങനെ ഇരിക്കും, അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ഇപ്രാവശ്യം ഒരു ബാഗ് വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം ഗൈസ്. സോ ഗൈസ്, നമ്മൾ എങ്ങോട്ട് പോണത്?
Dubai Dubai yeah, bye.
Dubai mall പോവാം. ചാച്ചാ. ഈ വെടുതല എന്റെ അടുത്ത് പറഞ്ഞ് ഷോപ്പിൽ പോണതാ, ദോ അവിടെ എന്റെയാണ് വീണു ഷോപ്പിൽ പോണത് ഇതിനകത്തൂടെയാണെന്ന് പറയും, ഇതിനകത്തൊക്കെ കൊണ്ട് കയറ്റണം. അറിയാമോ? പണ്ടേ നമ്മൾ പണ്ടേ മീനു പണ്ട് ലുലു മോളിൽ പറഞ്ഞിടത്തോളാണ് ദുബായ് മാളിനെ കുറിച്ച് അറിയണം.
Dubai Dubai മോളിൽ അങ്ങനെയാണ്.
പണ്ടേ എന്റെ മീനും മാപ്പ് നോക്കി പറഞ്ഞു തരാൻ മിടിക്കുകയാണ്. എന്നിട്ട് നിന്നെ നമ്പിയാണ് ഞാൻ കൂടെ വരണത്. ചിരിക്കരുത് സൈക്കോളെ പോലെ നീ. എത്തിയാ?
പേരെന്തരെന്നറിയോ? ഓട്ടപ്പുലി. വേണ്ട, ഫുള്ള് ഓട്ട ബെസ്റ്റി. അതാണ് ഇങ്ങനെ ചിരിക്കണം, എന്ത് ചളിക്ക്. ഷാർലറ്റ് ലിബറിയുടെ നോക്ക് ഔട്ട്ലെറ്റ് വേണ്ട. നമ്മളവിടെ നൈക്കിലൊന്നും ഇല്ലാത്ത ഒരുപാട് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് അവർക്ക് ഇങ്ങനെ ഔട്ട്ലെറ്റിൽ ഇഷ്ടം പോലെ കാണും. പക്ഷെ നമ്മൾ വാങ്ങാനില്ല. ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ ആൾഡോയാണ് ഗൈസ്. അവിടെ പോകുന്നു, നമ്മൾ നോക്കുന്നു, നോക്കി വെച്ചിട്ട് നമ്മൾ നേരെ വേറൊരു സ്ഥലത്ത് പോകും. അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകും. പക്ഷെ എൻ്റെ മൈൻഡിൽ ഒരു മൈൻഡ് ഉണ്ട്, ഒരു സ്ഥലമുണ്ട്, അത് നോക്കോ കിട്ടുമോ നോക്കാം. നമ്മുടെ മെയിൻ ഉദ്ദേശം ഒരു ടോട്ട് ബാഗാണേ. കൊള്ളാല്ലേ? പക്ഷെ ഇത് നമുക്ക് അവിടെ കിട്ടണ പോലത്തെ സെയിം ആണ്. ബർബറി, ബർബറി അല്ല മൾബറി അല്ല ബെറി ബെറി എന്തൊരു സാധനം അവിടെ ഉണ്ട്. അതിൻ്റെ ഒരു ഡൂപ്പ് അവിടെ ഇതിനൊക്കെ കിട്ടും. നിനക്ക് ഓർമ്മയില്ലേ എൻ്റെ ഇതിനകത്തൊരു സാധനം ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റും ഒക്കെ ഇട്ട് നാനൂറ്റി എഴുപത്തൊമ്പത്. ഗൈസ്, നമ്മൾ ആൾഡോയിൽ കയറി അവിടെ വെച്ച് ഞാൻ കണ്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഓൾറെഡി എടി ഓൾഡോയാ ആൾ
ആൾഡോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൾഡോ.
ആൾഡോ ആ ഓക്കെ. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം ഓൾറെഡി ഞാൻ നോക്കണുണ്ടായിരുന്നു, വീട്ടിലൊക്കെ ഇരുന്ന് സൈഡിൽ നോക്കണുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ എൻ്റെ മൈൻഡ് മനസ്സിൽ ഒരു ബ്രാൻഡുണ്ട് ഗൈസ്, ആ ബ്രാൻഡിലായിരിക്കും ഞാൻ വാങ്ങണത്. പിന്നെ അങ്ങനെയാണല്ലോ നമ്മൾ ഓൾറെഡി തീരുമാനിച്ചുറപ്പിച്ചത് അങ്ങനെയാണ്. പിന്നെ ചിലതൊക്കെ മാറിപ്പോവാറുള്ളൂ അല്ലേ മീനു?
തീരുമാനിച്ചുറപ്പിച്ചത് അങ്ങനെയാണല്ലോ. അതെ, അത് ശരിയാണ്.
വല്ലാണ്ട് കുത്തുന്നു. ഓക്കെ, അപ്പം നമ്മളിനി ഇത് അടുത്ത ബ്രാൻഡിലോട്ട് പോവേണം ഗൈസ്. വല്ല നടക്കുമെന്തോ? അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് റൂം എത്തണം.
ഇവിടെ നോക്കണോ?
ടോമി വേണ്ട, ടോമി ഹിൽഫിഗർ എനിക്ക് വേണ്ട, താല്പര്യമില്ല. നോ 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 ഞാൻ പറഞ്ഞില്ല എൻ്റെ മനസ്സിലൊരു ബ്രാൻഡുണ്ട്. എനിക്ക് ടോട്ട് ബാഗ് തന്നെ വേണം. നിങ്ങൾക്കറിയാലോ ഗൈസ്, എപ്പോഴും മുതുക്ക് ബാഗിൻ്റെ ഫാനാണ് ഞാൻ. അപ്പം എനിക്ക് എപ്പോഴും ടോട്ട് ബാഗ് വേണം. എഴുതാണ്ട് പ്രാഡ, നീ ഇവിടെ നിന്നാണ് എനിക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചാ ഗൈസ്. പ്രാഡ, പ്രാഡേര ലിപ്സ്റ്റിക് ഇതില്ല, അത് ഗ്ലാസ് മാത്രം, സൺഗ്ലാസ് മാത്രം. ആ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ മുതൽ എൻ്റെ ആഗ്രഹമാണ് എനിക്ക് അങ്ങനെ ഒരു ബാഗ് വേ വാങ്ങണമെന്നുള്ളത്. സോ ഇപ്പം നമ്മൾ ആഗ്രഹം സബലീകരണത്തിന് വന്നേക്കാണ്. So guys come on pure. പണ്ട് മുതൽ മീനാക്ഷി മാപ്പ് നോക്കാൻ പൊളിയാണ്. ഞാൻ അതിനേക്കാളും വലിയ കില്ലാടിയാണ്. ഇനി അടുത്ത മീനാക്ഷി ഇവിടത്തെ മാപ്പ് നോക്കിയാണ്. ഇവക്ക് കട അറിയാമെന്നും പറഞ്ഞാണ് ഇവളെന്നെ വിളിച്ചോണ്ട് വന്നത്. ഗൈസ്, നമ്മൾ ആദ്യം പോകുന്നത് ചാൾസ് കീത്ത്. എന്തൊരു വല്ലതും മനസ്സിലാവണ? നമ്മൾ ഏതൊക്കെ ബ്രാൻഡ്? ഷാർലറ്റ് ലിബറി നമ്മൾ കണ്ടില്ലേ മീനു? മനസ്സിലായില്ല. ഗൂഗിൾ മാപ്പ് നോക്കിയാൽ അറിഞ്ഞൂടാത്തവൾ. ആ മാമ ഇവിടുത്തെ സാധനം തളച്ചേ.
ഇവിടെ ചാൾസ്
നീ ഇതടിച്ചു നോക്കിയാണ് ഏത് എന്തരടി മൈക്കിൾ കോഴ്സ്.
മൈക്കിൾ കോഴ്സോ? മൈക്കിൾ കോഴ്സ് ഇവിടെ തന്നെ.
ഇതോ മൈക്കിൾ കോഴ്സ്. നമുക്ക് ആദ്യം മൈക്കിൾ കോഴ്സ് പോവാം. ഗൈസ്, വടക്ക് നോക്കി യന്ത്രം ഏ
ആ സൈഡിലോട്ട് ഓ, റിവോളിന്റെ ഓപ്പോസിറ്റ് ബാക്കിലെത്തും.
തന്നെ.
எந்த நண்பியே நண்பியே.
എനിക്കറിഞ്ഞൂടാ, കാരണം നാട്ടിൽ വരുമ്പോഴത്തേക്ക് എവള് മണ്ടനാവും, ഞാൻ ബുദ്ധിപരമായിട്ട് നീങ്ങും.
എനിക്കറിയാം.
സീരിയസ് ആയിട്ട് അങ്ങനെയാണ്. എവള് ബുദ്ധി ഉരി വെച്ചിട്ടാണ് നാട്ടിൽ പറഞ്ഞത്, ഇവിടെ വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് വന്നത്, ഇനി ഇവിടുത്തെ എൻ്റെ എല്ലാ കാര്യവും നോക്കണേ, എനിക്ക് വരാൻ എനിക്കൊന്നിനും ഒന്നും വയ്യ. മറ്റേത് ഊബറൊക്കെ ഞാൻ ഇടണം, ഇവിടെ എവള് കരീമിനെയും കരാമിനെയൊക്കെ ഇട്ട് ഇവളങ്ങ് സെറ്റാവും, എനിക്കൊന്നിനും വയ്യാന്ന് ഞാൻ പറഞ്ഞു. ഇത് മോളല്ല ഗൈസ്, നമുക്കിത് ഭയങ്കര വൃത്തിയുണ്ടോ, ഭയങ്കര വൃത്തിയുള്ള സ്ഥലം. എനിക്കിങ്ങനെ തറയൊക്കെ കണ്ടോ. നമുക്ക് പല രാജ്യത്തിലുള്ള ആൾക്കാരെയും കാണാന്നുള്ളതാണ് ട്വിസ്റ്റ്. കൺഫ്യൂഷനാ നമ്മൾ ആരെ നോക്കട്ടെന്ന്. ആൺപിള്ളേരല്ല പെൺപിള്ളേരാ അല്ലേ, എന്തോ സുന്ദരി പെൺപിള്ളേര്. നേരെ ഇതാ മൈക്കിൾ കോഴ്സിലാണ് വന്നത്. നോക്കാം. How much for this? This one black
One thousand seven hundred.
one thousand seven hundred. Okay, പോവാം ബാ. ആകെ എൻ്റെ കുടുക്ക പൊട്ടിച്ചപ്പോഴേ നാൽപ്പത് നാൽപ്പതിനായിരം ആ ബാഗ് നാൽപ്പതിനായിരം രൂപ പോവാം. ഓൾറെഡി അതിൻ്റെ മുക്കാലും തീർന്നു, സെറ്റ് ചെയ്ത് തീർന്ന്. ഓക്കെ, ഇനി മറ്റേ നമ്മൾ പറഞ്ഞ ലാസ്റ്റ് ഓപ്ഷൻ എൻ്റെ മൈൻഡിൽ സെറ്റ് ചെയ്ത് വന്നത് അവിടെ പോവാം ഗൈസ്. കമോൺ. അവിടെ നിന്നായിരിക്കും മിക്കവാറും എടുക്കണം. അതേ കാരണം ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അതേ അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഞാൻ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ നോക്കാവുന്നതാണ്, ഓഫറൊന്നുമില്ല. ഫോർട്ടിക്ക് ഇത് കൊള്ളാം അല്ലേ? Black. Okay, how much for this?
Six hundred.
Six hundred. Do you have brown shade?
We have burgundy and black.
Can you show it? Okay, that's one.
Yeah.
I need to put laptop also. So yeah,
I think it will fit, yeah. Let
പതിനാല് ഇഞ്ചുള്ള ലാപ്ടോപ്പ് വയ്ക്കാൻ പറ്റും, അളക്കണം. How much?
So like this. fourteen will fit.
It's only thirteen, fourteen.
It's fourteen. fourteen will fit, but it will fit on size. We have bigger ones if you want.
Okay, I need one bigger size.
We have those.
Okay, no, don't have zip na?
Sorry?
Zip zip.
No zip.
Guys, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബാഗ്. ഇത് പക്ഷേ ലാപ്ടോപ്പ് ഇരിക്കൂല, പക്ഷെ എനിക്ക് ഭയങ്കര ചില നമ്മൾ കണ്ടില്ലേ കണ്ട ഉടനെ ഇഷ്ടപ്പെടുമെന്ന് എന്നൊക്കെ ഞാൻ പറഞ്ഞാൽ ഇത് ഞാൻ വെബ്സൈറ്റിൽ നോക്കി ഇതിൻ്റെ റേറ്റ് നോക്കി എല്ലാം നോക്കി വച്ചേണ്. പക്ഷെ എനിക്ക് ഇവിടെ വന്നിട്ട് എടുക്കണമെന്നുണ്ടായിരുന്നു. ഇവിടെ വന്നിട്ടാണ് കേട്ടോ വെബ്സൈറ്റിൽ നോക്കിയത്. പക്ഷെ ഇത് കൊള്ളാം, നൈസ്. ലാപ്ടോപ്പ് ഇരി അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ചൊന്ന് കൺജസ്റ്റഡ് ആണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് ബ്ലാക്ക് എടുക്കാമെന്ന് വിചാരിക്കണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മീനു, ബ്ലാക്ക് ഓർ this എടുത്താലോ? ഇത് കൊള്ളാല്ലേ?
മീനു ഗൈസ്, നമ്മൾ ആ ബാഗ് എടുത്തേ, കാരണം അത് എനിക്ക് അഫോർഡ് ചെയ്യുള്ളൂ. വേറെ കൊണ്ട് വേറെ കൊണ്ട് പക്ഷെ അത് കുറച്ച് എക്സ്പെൻസീവാണ്. പക്ഷെ കൊള്ളാം. മൈൻഡ് ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എടുത്തത്. നൈസ്. അതിൻ്റെ ബർഗണ്ടി ഷെയ്ഡുണ്ട്, ബ്ലാക്ക് ഉണ്ട്. അതുകൊണ്ട് പക്ഷേ എനിക്കൊണ്ട് ബ്ലാക്ക് ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതെങ്ങനെയുണ്ട്?
ബർഗണ്ടി അല്ല, ബ്ലാക്ക്.
നിനക്ക് ഇഷ്ടമാണോ ഇങ്ങനത്തെ ഗോൾഡ് ഷെയ്ഡ്സ് വരണ?
നോ ഗൈസ്, നോ. എനിക്ക് കുറച്ചുകൂടെ ഇങ്ങനത്തെ, ആ എനിക്ക് ഇങ്ങനെ, എനിക്ക് ഇച്ചിരി ക്ലാസ്സിയാണ് ഞാൻ.
ഇത് എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഇഷ്ടമാണ്. ഇത് അത് ഇത് ഇത് എന്തൊരു അത് ഞാൻ പറയണം, കൂടെ കിടക്കണം, ഞാൻ വേണം പറയാൻ. ഈ ക്ലാസ്സിലാണ്. വേറൊരു ബാഗ് കണ്ടേ നമ്മൾ. ഇത് കുറച്ച് കോമണാ, കുറച്ച് ബൾക്കി അല്ലേ സംഭവം, ചങ്കി ചങ്കി ചുങ്കി.
കോമൺ ആണ്, ബൾക്കിയാണ്. ആ ഒരു
എനിക്ക് തോന്നുന്നു അതിനേക്കാളും ബെറ്റർ ഇത് തന്നെ അല്ലേ ഗൈസ്? നമ്മളെ ബാഗ് ഇത് ഓപ്പൺ ചെയ്ത് തരാന്ന് പറയും. അല്ല, അതെല്ലായിടത്തും കാണണല്ലേ?
One second, one second.
Okay,
See?
because tapping is not working.
Ah, that's all right.
Yeah, every time I forget this card. So
Okay, you can insert.
guys, നമ്മൾ ബാഗ് വാങ്ങിച്ചേ, ഇതാണ് വാങ്ങിച്ചത്. സംഭവം ഞാൻ പറയാം, ഞാൻ ഞാൻ മീനുവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മീനു ഇങ്ങനെ കുടുക്ക പൊട്ടിച്ചിട്ടുണ്ട്, ഒരു ഇത്ര ബഡ്ജറ്റ് ഉണ്ട്, അപ്പം അതിൽ ഒതുങ്ങണ ഒരു പതിനാറ് പതിനേഴ് രൂപയ്ക്ക് അകത്തുള്ള ഒരു ബാഗ് നോക്കാൻ പറഞ്ഞായിരുന്നു. മാക്സിമം പന്ത്രണ്ടാണ് നോക്കിയത്, പക്ഷേ നമുക്ക് കയ്യിലൊതുങ്ങി.
Thank you so much. Come again. Thank you.
Thank you, thank you so much guys. Finally പോവാം, വന്ന കാര്യം സാധിച്ച്. ബാ, റൂമിൽ പോവാം. Thank you, bye. Guys, നമ്മൾ ബാഗൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ ഇപ്പം റൂമിലെത്തിയതേ ഉള്ളൂ. ചെന്ന് വാങ്ങ അൺബോക്സ് ചെയ്യണതിന് മുമ്പ് ആദ്യമേ പറയാം, ഞാൻ ഇത് കുടുക്ക പൊട്ടിച്ചപ്പം എൻ്റെ മൈൻഡിൽ ഒരു ബാഗ് ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മളിപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരാൾക്ക് കൊടുക്കും കുറച്ചെന്നുള്ളത്. അപ്പം അതുകൊണ്ട് അത് ബാക്കിയപ്പോഴത്തേക്ക് പിന്നെ ആ ബാഗ് വാങ്ങാനുള്ള പൈസയില്ല. അങ്ങനെ ഞാൻ അന്ന് മുതൽ മീനുവിൻ്റെ അടുത്ത് പറയണം, മീനു എനിക്ക് ചാൾസ് കീത്തിൻ്റെയോ, ചാൾസ് കീത്തല്ല മൈക്കിൾ കോഴ്സിൻ്റെയോ അല്ലെങ്കിൽ ആൾഡോ അങ്ങനെ കുറച്ച് ബ്രാൻഡ്സിൻ്റെ നോക്കുമെന്ന് വെച്ചാൽ മൈക്കിൾ കോഴ്സ് ഞാൻ ഈ നോക്കിയപ്പോഴത്തേക്ക് എഴുന്നൂറ് ദിർഹത്തിനൊക്കെ ഉണ്ട്. അപ്പം അത് ലാഭമല്ലേ മീനു?
മൈക്കിൾ കോസാ?
ആ
മൈക്കിൾ കോഴ്സ് എഴുന്നൂറായിരുന്നില്ല, ആയിരത്തി എഴുന്നൂറ്.
അല്ല, ഞാൻ കണ്ടത് സൈറ്റിൽ.
ആ ആ
അപ്പം ഇനി അത് ഒറിജിനൽ അല്ലേന്ന് അറിഞ്ഞുകൂടാ. അപ്പം എഴുന്നൂറ് ദിർഹത്തിനെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എങ്കിൽ അത് നോക്കാന്ന്. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പം ആയിരത്തി അത് നാൽപ്പതിനായിരം രൂപ. അപ്പം അത്രയില്ല. സോ എൻ്റെ ഒരു ബഡ്ജറ്റിനനുസരിച്ച് ആഗ്രഹിച്ച പോലെ നമുക്ക് ബാഗ് വാങ്ങിയാൽ മനസ്സിന് ഇഷ്ടപ്പെടണം, നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റണം. അങ്ങനെ ഒരു ബാഗ് ഫൈനലി നമുക്ക് ചാൾസ് കീത്തിൽ കിട്ടി ഗൈസ്.
ഇതാ ഓൾറെഡി ഇതിൻ്റെ ചാൾസ് കീത്തിന്റെ വാലറ്റ് ഞാൻ തായ്ലാൻഡിൽ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ, മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്, ഭയങ്കര അടിപൊളിയാണ്. അത് ഭയങ്കര വേർത്തായിട്ട് തോന്നി വാങ്ങിച്ചതിൽ. കാരണം അപ്പോഴപ്പോഴും പേഴ്സ് മാറ്റും, എന്നും എന്നും കീറിയും പിന്നിയൊക്കെ. പക്ഷേ ഇതെനിക്ക് ഭയങ്കര വേർത്തായിട്ട് തോന്നി. സോ അതേപോലെ അനദർ വേർത്താണ് ഗൈസ്, എനിക്കങ്ങനെ തോന്നുന്നു. ഇത് അൺബോക്സ് ചെയ്യാം നമുക്ക്, ഇത്രയൊന്നുമില്ല, വാങ്ങാൻ പറ്റി കയറാം. പിന്നെ നമ്മൾ കുറേ ബ്രാൻഡിൽ കയറി. അപ്പോൾ ബ്രാ ബ്രാൻഡ്സ് കയറുമ്പോഴേ അവർക്ക് മനസ്സിലാവും നമ്മളൊന്ന് വാങ്ങാൻ പോകുന്നത്. സത്യം അല്ലേടി, അങ്ങനെ ഫീൽ ചെയ്തില്ലേ? മുമ്പ് വന്നപ്പോഴും ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, നമ്മളൊന്ന് വാങ്ങൂലെന്ന് അവർ അറിയുമ്പം അവർ
അതാണ് അവര് ജസ്റ്റ് നിങ്ങൾ കയറി കണ്ടിട്ട് പൊക്കോളൂ.
ആ നിങ്ങളൊക്കെ ആഗ്രഹമില്ല നിങ്ങൾ കയറി കണ്ടിട്ട് പോകുക എന്നുള്ള രീതിയിലായിരിക്കും. പക്ഷെ സെഫോറയിൽ അങ്ങനെയല്ല ഗൈസ്, നമ്മൾ കയറി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടൊരു വാങ്ങിപ്പിക്കും. സെഫോറ കയറുമ്പോൾ ആർക്കറിയാവോ ഈ എന്തെങ്കിലുമൊക്കെ വാങ്ങും എന്നറിയാം. This is the bag. Maybe ഇത് ലക്ഷറി ബാഗ് അല്ലാത്തവരുണ്ടായിരിക്കാം, പക്ഷെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ എനിക്ക് കൂടെ കൂടെ ഞാനൊരു ഇത് കാരണം ഇത് മുമ്പേ വാങ്ങാമായിരുന്നു കേട്ടാ. ഞാൻ ഇഷ്ടം പോലെ ടോട്ട് ബാഗുകൾ വാങ്ങിച്ചിട്ടുണ്ട്, എനിക്ക് ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ബാഗ് ചാൾസ് കീത്ത് പൊട്ടിക്കല്ലേ മീൻ, ഇതൊക്കെ പെട്ടെന്നായിരുന്നല്ലേ വന്നു ഇതാ പോയി ബാഗ്. കാരണം നമ്മൾ ഓൾറെഡി പ്ലാൻഡ് ആണല്ലോ ഗൈസ്. ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന എമൗണ്ടിൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഫൈനലി നമ്മൾ പോകുന്നത് അങ്ങോട്ടാണ്, നമുക്കറിയാലോ. ഇതാണ് ബാഗ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. നല്ല പാക്കേജിങ്, സൈഡിൽ ഇതേപോലെ ഉണ്ട്, ഒരു ബട്ടൺ ഉണ്ട്. അത് പൊക്കി നമുക്കിത് ഊരിയെടുത്താൽ കുറച്ചുകൂടെ സ്പേസ് കിട്ടും. ഇതൊന്നും വേണ്ട നമുക്ക്, പക്ഷെ ഇത് വേണം. അതിൻ്റെ ബാഗ്, ആ അതിൻ്റെ ബാഗിലിട്ട് വയ്ക്കണം, അത് ഭയങ്കര ഭംഗിയാണ്. അടി അകത്ത് സിബ് തന്നെ അടി, ബട്ടൺ തന്നെ അടി വന്നത്, ബട്ടൺ ആണ് വരുന്നത്. ആൻഡ് രണ്ട് സിബ് കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റണല്ലോ കേട്ടാ, പറ്റണ പറ്റണല്ലേ? അപ്പം എനിക്കാണൊന്നും പറ്റാത്തത്. ഇങ്ങനെ എത്രയൊന്നും ചില ചിലപ്പോഴും വെച്ചാൽ കുറേ നാൾ കഴിയുമ്പോഴാണ് അയ്യോ ഇത് ഞാൻ വാങ്ങിച്ചല്ലേ എന്നെനിക്ക് തോന്നണത്. ഗൈസ് ദാ രണ്ട് കമ്പാർട്ട്മെന്റ് ഉണ്ട്, കാർഡും ഉണ്ട്. കീത്ത് എന്നല്ലേ പ്രൊനൗൺസ് ചെയ്യണ? ചാൾസ് കീത്ത് അല്ല, ചാൾസ് ആൻഡ് കീത്ത്. പക്ഷേ നമുക്ക് സീരിയസ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലത് ചിലത് നമുക്ക് കാണുമ്പോഴേ ഭയങ്കര ഇഷ്ടപ്പെടുമെന്ന് പറയില്ലേ, അതേ കണക്കത്തൊരു ബാഗ് കണ്ടപ്പോഴേ എനിക്കങ്ങ് കണ്ടയുടൻ മിന്നലാണേ അങ്ങനത്തെ ഒരു ബാഗ് ഗൈസ്. ഇത് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് നമ്മുടെ നാട്ടിൽ ഇത് ടാറ്റ ലെക്സ് എന്ന് പറയുന്ന ആപ്പിൽ അവൈലബിൾ ആണ്. ടാറ്റ ലക്ഷറി എന്ന് പറഞ്ഞാൽ ആ ആപ്പിൽ കാണുന്ന സെയിം പ്രൈസാണ് ഇവിടെ ആയിട്ടുള്ളത്. കുറച്ച് ഒരു പൊടിക്ക് ഇങ്ങോട്ട് കൂടിയിട്ടുണ്ടല്ലോ, പക്ഷെ അത് നമുക്ക് വാറ്റിൽ റീഫണ്ട് കിട്ടും. അങ്ങനെ മീനു, വാറ്റിൽ റീഫണ്ട് കിട്ടും. സോ അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണ്, കാരണം നമുക്ക് വരുന്നത് ഒറിജിനൽ ആണോ എന്നൊക്കെ. കാരണം ഞാൻ ഇതുവരെയും ടാറ്റ ലക്ഷ അതിൽ നിന്നൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല, അപ്പം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം കണ്ട് വാങ്ങാനൊക്കെ ഉള്ളൊരിതിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ വാങ്ങുന്നതായിരിക്കും നല്ലത്. സോ ഇതാണ് നമ്മൾ വാങ്ങിച്ച bag. Happy birthday to me, happy birthday to me. ഇപ്പം ഇതെൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഫൈൻ, എനിക്ക് എനിക്ക് ഞാൻ ഹാപ്പിയാണ്. കാരണം നമ്മൾ ഇപ്പം നമ്മൾ നമുക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് അത് നമ്മളെ നമ്മൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കണമെങ്കിലേ നമുക്കതിന് പറ്റുള്ളൂ. അല്ലെ? ഞാൻ മുമ്പ് എങ്ങനെയെന്നറിയോ, ഞാൻ മുമ്പ് അങ്ങനെയായിരുന്നു. എനിക്ക് ഉം, ഞാൻ എനിക്ക് ഗിഫ്റ്റുകളൊക്കെ പക്ഷെ ഒരു ഒരു ടൈമിൽ ഞാൻ എന്നെക്കാളും വേറെ എനിക്ക് ചുറ്റുമുള്ള ആൾക്കാരെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചു തുടങ്ങി. അപ്പോഴത്തേക്ക് എനിക്ക് എന്നെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് പറ്റണില്ല. അപ്പം എന്നും ദുരിതം, പ്രശ്നത്തോട് പ്രശ്നം. അപ്പം എന്നെ സ്നേഹിക്കുമ്പോഴത്തേക്ക് നമ്മൾ സീരിയസ്ലി പറയാം, ആരെ സ്നേഹിക്കുമ്പോഴും എല്ലാവരെയും സ്നേഹിച്ചു, ചു- ചുറ്റുമുള്ള എല്ലാവരെയും സ്നേഹിച്ചോ, അതേപോലെ നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോകരുത്. നമ്മളെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുക, നമ്മൾ നമ്മളെ കോംപ്ലിമെൻറ്റ് ചെയ്യുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുക. ഇത് കണക്ക് നമ്മൾ നമുക്ക് തന്നെ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്ത് നമ്മളെ ഹാപ്പി ആക്കി വയ്ക്കുക. Because നമ്മളെ ഹാപ്പിനെസ്സിൻ്റെ കീ നമ്മളെ കയ്യിലാണ്, മറ്റാരുടെയും കയ്യിലല്ല. മറ്റാരുടെ കയ്യിലും കൊടുത്താലും കാര്യമില്ല. നമ്മൾ നമ്മുടെ കയ്യിൽ തന്നെ ഹാപ്പിനെസ്സിൻ്റെ കീ വെച്ചിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. ഇപ്പം എനിക്കറിയാം നിങ്ങൾ വിചാരിക്കും അയ്യോ എനിക്ക് ഈ ബാഗ് വാങ്ങാൻ പറ്റൂല. ഇന്ന് ബാഗ് വാങ്ങാൻ നിങ്ങൾക്ക് പറ്റൂലായിരിക്കാം, പക്ഷേ വിത്തിൻ ടു ഇയേഴ്സോ വിത്തിൻ ത്രീ ഇയേഴ്സോ ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാങ്ങാൻ പറ്റും. ഇപ്പം ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് എനിക്ക് ക്രിസ്ത്യൻ ഡിയോർ ആണെന്ന് പറയണം. ഞാൻ ആ ഒരു ബാഗ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ക്രിസ്ത്യൻ ഡിയോറിൻ്റെ ബാഗ് വേണം. കാരണം ഏർ എനിക്ക് ആ ടോട്ട് ബാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ട് നാല് ലക്ഷം രൂപ. അപ്പം ഞാൻ വിചാരിക്കണം എന്നെ കൊണ്ട് പറ്റണ കേസല്ല, ഇപ്പം അതൊരു നാല് ലക്ഷം രൂപയ്ക്കൊന്നും അങ്ങനെ ഒരു ബാഗ് വാങ്ങാനേ പറ്റൂല. പക്ഷേ ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹാർഡ് വർക്ക് ചെയ്യും, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യും. ഒരു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ സിക്സ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് മേ ബി ഞാനൊരു ക്രിസ്ത്യൻ ഡിയോറിൻ്റെ ബാഗ് എടുക്കാം, മേ ബി. അത് മേ ബി ആണെന്ന് എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എടുക്കൂല, അത്രേ ഉള്ളൂ. സോ ചെറിയ ചെറിയ നമ്മൾ നമ്മൾക്ക് വാങ്ങുന്ന ചെറിയ മൂ ഞാൻ ആദ്യമൊക്കെ എനിക്ക് മൂക്കുത്തിയായിരുന്നു ബർത്ത്ഡേക്ക് വാങ്ങിച്ചോണ്ടിരുന്നത്. മൂക്കുത്തി, ലിപ്സ്റ്റിക്ക്, എനിക്കിഷ്ടമുള്ള എന്തെങ്കിലും വാച്ചോ അങ്ങനെയൊക്കെ ഡ്രസ്സ്. ഇപ്പം എന്താ എനിക്കിഷ്ടമുള്ള ബാഗ് ഒരു രണ്ട് വർഷം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു അല്ലേ മീനു? രണ്ട് വർഷം ഒരു വർഷമോ? ഇരുപത്തിനാല്, ഒരു വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഫെബ്രുവരിയിൽ ഞാൻ ആഗ്രഹിച്ചാണ് എനിക്കൊരു ഇവിടെ നിന്നൊരു ഒരു ബാഗ് വാങ്ങണമെന്നുള്ളത്.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരു വർഷം ഒരു വർഷം.
സോ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾ ആഗ്രഹം മാനിഫെസ്റ്റ് ചെയ്ത് നടക്കും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യും, നമ്മൾ നല്ല മനസ്സോടെ നല്ലത് ആഗ്രഹിച്ചാൽ എന്തായാലും ഓഫ് കോഴ്സ് അത് നടക്കും എന്നുള്ളത് ഭയങ്കര സംഭവമാണ്. സോ അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഞാൻ വേണമെങ്കിൽ ഈ ബാഗിൻ്റെ ലിങ്ക് ചാറ്റ് ചെയ്യുന്ന ആദ്യം നേരത്തെ കൊടുത്തേക്കാം. ചാച്ചാ, ബൈ ബൈ.